ഒരു ലക്ഷം അടി കിട്ടുമെന്ന് പറഞ്ഞു.
നീ കോച്ച് കോൽക്കളിയാണെന്ന് പറഞ്ഞല്ലേ?
ചന്ദ്ര അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചന്ദ്ര അത് വേറെ രീതിയിലാ പക്ഷേ പ്രശ്നം. ചന്ദ്രനെ നീയും കോച്ച് ബൂട്ട് ക്യാമ്പിൽ ഒരുമിച്ചാണെന്നുള്ളൊരു കാര്യം നീ മറന്നു പോരുത്.
അളിയാ
അങ്ങനെ ചന്ദ്ര നീ പുള്ളിയുടെ കീപ്പെന്ന് പറയും.
അളിയാ കോച്ച് ഈഗിളായിരുന്നു, കോച്ച് ഈഗിളായിരുന്നു.
അപ്പൊ നിങ്ങള് അപ്പൊ പിന്നെ ഇത് ത്രീസം, അപ്പൊ ത്രീസം തന്നെ.
അങ്ങനെ പറയരുത്. കോച്ചിന്റെ കൂടെ ഒന്നല്ല ചന്ദ്ര കളിച്ചോണ്ടിരുന്ന.
കോച്ചിന്റെ കുക്കേട്ടൻ, കുക്കേട്ടൻ.
കുക്കണ്ണ കുക്കണ്ണ. ഓ കുക്കണ്ണ.
ഞാൻ നല്ലതാ അറിയാം കേട്ടാ.
ഓ എനിക്കെല്ലാം അറിയാം. ഞാൻ വന്നപ്പോഴേ അന്ന് വീട്ടിൽ വന്നപ്പോ ഇവൻ കുക്കണ്ണനോട് അടുക്കളയില് കുക്കണ്ണന്റെ മുണ്ട് ബാക്കി പറയണ്ടേ,
കുക്കേട്ടനെ മുണ്ട് കഴുകുന്നവൻ.
മുണ്ട് മാറ്റിയിട്ട് എന്താ പരിപാടിയായിരുന്നു?
എടാ രായ,
ആ അളിയാ, വാ, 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 വാ,
പറയല്ലേ മാന്യന്മാരെ കുറിച്ച്.
ആരാണ് പുള്ളിയെ പറ്റിയാ നിന്നെ പറ്റിയാ? ഇതില് മാന്യനാണ് പുള്ളിയാണോ നീയാണോ?
വാ, വാ.
വേണ്ട, വേണ്ട, നമ്മളൊക്കെ അത് വേണ്ട അളിയാ.
ബ്രോ ഇതുവരെ എന്റെ ഇൻസ്റ്റാ നോക്കില്ല, കുറച്ച് ദിവസമായി അയച്ചിട്ട്. ബ്രോ പേരെന്തിനാണ് ഇൻസ്റ്റാ നെയിം എന്ന് പറയോ? എനിക്ക് കണ്ടില്ല.
ചലഞ്ച് ആണ്, പിസ്റ്റലാണ്, ഭയങ്കര
എനിക്കൊരു മെത്ത തരൂരാണ്, ഒരു മെത്ത, ഒറ്റ
ആണോ? ഹാർഡിന് ഇത് ഇമ്പോസിബിളിനെ പോസിബിൾ ആക്കുന്നതിലല്ലേ കാര്യം.
നിനക്കെല്ലാം തരാം.
ഇവിടെ ഈ പുണ്ടച്ചിനെ സത്യം പറഞ്ഞാൽ എന്തിനാണ് കൊണ്ടുവന്നത്? നീ ഒരു കാര്യം തരും, നീ നമ്മളെ നാലുപേരും സാധനം മാറി മാറി ഇരുന്ന് ഉറിഞ്ചുമ്പോ എല്ലാരും ഓരോന്ന് വെച്ച് തരും. അല്ല അല്ല, അതാ തരൂല. എന്നാ അടുത്തടിച്ചാൽ മതി, ഹെൽത്ത് കൂടുമെന്ന് ജമാല്.
അല്ല നമ്മളൊക്കെ ഇവിടെ കിടന്ന് രാവും പകലും കിടന്ന്
എന്റെ അവസ്ഥ അറിയാലോ.
ആ 5K likes ആയിട്ടുണ്ട്. ഇനി ഒരു 2000 ലൈക്ക് കൂടി അടിച്ചാൽ നാളെ ഞാൻ അറപ്പിലേ വരും guys.
ആ സരക്കണ്ട അറിയാം.
എന്തിനാണ്
അല്ല എന്റെ അവസ്ഥ അറിയാലോ.
നിന്റെ അവസ്ഥ? എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അണ്ണാ
നീ ഫുൾ ടൈം പബ്ജി കളിച്ചോണ്ടിരിക്കുന്നതല്ലേ, നിനക്ക് അത്ര അവസ്ഥ.
നമ്മള് പോകുന്ന റൂട്ട് കറക്റ്റ് ആണോ രാണ?
അതൊന്നുമല്ല ഏട്ടാ, ഞാൻ നോക്കിയപ്പോ കിണ്ടി വന്നിട്ട് എന്റെ പറഞ്ഞു, അണ്ണാ എക്സാം ഒക്കെ അണ്ണാ ഗ്രൈൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞാ കുഴപ്പമില്ലടാ, നീ എക്സാം അല്ലേ, അപ്പൊ അതനുസരിച്ച് ഗ്രൈൻഡ് ചെയ്യാന്നൊക്കെ പറയുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോഴേ ഞാൻ എന്നിട്ട് അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊച്ചിൻ്റെ കൂടെ കളിക്കാൻ കയറി പബ്ജി. ഞാൻ നോക്കിയപ്പോ സൈഡിൽ DJR സസീബാക്കുക ലോക്കിൻ.
എന്തത്?
സസീബാക്ക സസീബാക്ക.
അവന്റെ പേരതാണ് ഡെഞ്ചർ സസീബാക്ക എന്നാണ് അവന്റെ പേര്. ഡെഞ്ചർ സസീബാക്ക ലോക്ക്ഡിൻ പബ്ജിയില്.
അവൻ ഇപ്പൊ കുഴപ്പമില്ലെന്നാ പറഞ്ഞ, പക്ഷെ അവൻ കുറച്ച് കഴിയുമ്പോ എക്സാം ഉണ്ടെന്നാ എന്റെ അടുത്ത് പറഞ്ഞത്.
അതല്ലേ രായണ്ണ, എനിക്ക് അടുത്ത ആഴ്ച പോലും ഞാൻ ഇല്ല, ഞാൻ പോവാ.
അപ്പൊ ബെഞ്ചിലിടാം.
അല്ല ഈ ആഴ്ച മുതൽ പോവാ.
ആ പകല് മുഴുവൻ പണിയെടുത്ത്
പോണ കൊള്ളാം. വല്ല വേറെ എവിടെയെങ്കിലും കളിച്ചോണ്ടിരുന്ന കണ്ടു കഴിഞ്ഞാൽ തലയിൽ അടിച്ചാടി.
ഞാൻ ഇത്ര നാളായിട്ടും വേറെ
ഇതോ രായ, നീ തല്ലല്ലേ രായ?
നീ വേറെ ആണാണാണ്.
അടിച്ച് തീർക്ക് ഗോളൊന്ന്. കാസിസ് ബ്രോയ്ക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. കാസിസ് ബ്രോ ഉള്ള കാര്യം പറയണ്ടേ, ഇപ്പൊ ഉത്തരവാദിത്ത ബോധം കാസിസ് ബ്രോയ്ക്ക് മാത്രമേ ഇന്ന് കണ്ടുള്ളൂ. ഗോപമാർ പോയി, ബാക്കി എനിക്ക് ആര് ഉത്തരവാദിത്ത ബോധമില്ല. എന്ത് ചെയ്യാനാ bro? Thank you so much Kasis bro again for the 300.
ബ്രോ ലൈഫ് ബാറിന്റെ മുകളിൽ നിന്ന് GPay number മാറ്റിയോ? കാണുന്നില്ലല്ലോ.
ആ ബ്രോ ഉണ്ടായിരുന്നു ഇതില്.
കളിക്കല്ലേ.
ഇവൻ ഒരെണ്ണം പൊട്ടിക്കണ, ഇവനാണ് ശരിയായ കള്ളൻ.
കമൽ കണ്ണൻ ബ്രോ സെറ്റ് സെറ്റ് ഞാൻ നോക്കാം. Thank you for the 50 rupees GPay.
ഇവനെ പോലെ ഒരു കള്ളനെ ഞാൻ കണ്ടിട്ടില്ല.
ആരാണ്? കെവിനാണ്?
ഓ കെവിൻ.
അല്ല, അവൻ ബെഞ്ചിലാണ്. കെവിനെ അടുത്ത ആഴ്ച ബെഞ്ചിലാണ് കേട്ടാ. സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, അടുത്ത ആഴ്ച ബെഞ്ചിലാണ്. ഈ ഒരൊറ്റ ആഴ്ച നിന്നെ നോക്കത്തുള്ളൂ. നീ അത് കറക്റ്റ് ആക്റ്റീവ് അല്ലേ, നിനക്ക് ബെഞ്ചിലാണ്. നീ സീരിയസ് ആയിട്ട് പറഞ്ഞാണിത്. നോക്കട്ടെ.
അയ്യോ, സിനിമ കൊണ്ടുപോലേ, സിനിമ കൊണ്ടുപോലേ.
അളിയാ, പയ്യെ പയ്യെ, എനിക്ക് ഞാൻ പേടിച്ച് പെടുത്താണ് പറഞ്ഞത്.
എങ്ങനെ ഇരിക്കുന്നെ ബാക്കില്?
ഇവിടെ ഇവിടെ എത്തി.
എങ്ങനെ ബാക്കി ഇരിക്കുന്നേ?
നിന്റെ അകത്തൂടെയാണ് കയറണ്ട.
ആ, ഇരുന്ന്, ഇരുന്ന്, ഇരുന്ന്.
എടാ, എനിക്കൊന്ന് ഹീൽ ചെയ്യണം കേട്ടാ.
എടാ രായ, നങ്കൂരുണ്ടോ? നങ്കൂരം, നങ്കൂരം.
ഇനി ടൈം ഫോർ.
അത്
അളിയാ, ഇവിടുന്ന് മേളിൽ കയറി ഒരെണ്ണം അടിക്കണ. ആദ്യമേ കയറി അടിച്ചോളാം ഇതില്.
എടാ, അവൻ പറഞ്ഞേക്കള്, രായൻ പറഞ്ഞാള്, രായൻ പറഞ്ഞാള്.
എടാ, എല്ലാരും നീ കെയർഫുൾ കെയർഫുൾ.
എടാ, ഇതിന്റെ മേളിൽ കയറുന്ന തൊട്ടാണ് മനസ്സിലായി. മേളിൽ കയറുന്ന ബോട്ട് വൺസ് ഒരു ബോട്ട് ട്രിഗർ ആയി കഴിഞ്ഞാ
എനിക്കൊരു തണ്ടി ഉപ്പല്ലേ.
എല്ലാരും ട്രിഗർ ആയി.
വലിയ പ്രശ്നം തന്നെ. എന്നാ എടുത്തോട്ടോ പുണ്ടച്ചി. എനിക്ക് സെന്റിമെന്റ്സ് പറയല്ലേ, ഞാൻ അടിച്ചു കൊന്നോളെ.
അളിയാ, ഞാൻ പറഞ്ഞത്
എന്റെ ഇല്ല മെത്ത്, എന്റെ ഇല്ല മെത്ത്, എന്റെ ഇല്ല.
അതെ.
ഓ അളെ, വിളി തുടങ്ങി, വിളി തുടങ്ങി അവന്മാര്.
അടാ, ആറാ ട്രിഗർ ആക്കണ പറഞ്ഞല്ലടാ.
വെടി വെച്ച പൈപ്പിലോട്ട്.
ആര്?
അളി.
ആര് പിടിച്ച്?
ബാല ബാല.
ഞാൻ ബാല അവന്മാര് ഇല്ലടാ, പറഞ്ഞ്.
കൊലയാടി.
ട്രിഗറായതായി ഇനിയിപ്പോ പറഞ്ഞിട്ട്
എന്നാ നീ ആദ്യം ആ ട്രിഗർ ആയതാ, അപ്പൊ നീ തന്നെ ഫസ്റ്റ് കയറി.
എടാ, അഞ്ചെണ്ണം ഇല്ലടാ എന്റെ തന്നിട്ട് പോടാ.
ഞാൻ പൊക്കോളാം.
ചന്ദ്രൻ, ചന്ദ്രൻ ആരെങ്കിലും മെത്തില്ല. ചന്ദ്ര ചതിക്കല്ലേ, മെത്തില്ല. ചാവൂ.
എന്താ, തരാം തരാം.
അളിയാ അളിയാ, ഒരെണ്ണം എടുത്തിട്ട് ബാക്കി താ.
അല്ല, നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് കയറാൻ പറ്റൂലേ? ഒരു സൈഡിൽ നിന്ന് എൻട്രി ഉള്ള.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണം.
എനിക്കില്ല. നീ രണ്ടെണ്ണം എടുത്തിട്ട് ബാക്കി മൂന്നെണ്ണം എടു ഇവിടെ.
തള്ളേ, ഇവന്മാര് അടിച്ച് പണ്ടും കേട്ടോ, ഏറൊക്കെയാണ്.
മൂന്നെണ്ണം.
നോക്കിയിട്ട് ടെസ്റ്റ് നോക്കി.
ഒരെണ്ണം നീ എടുത്തു, എന്നിട്ട് രണ്ടെണ്ണം എനിക്ക് വേണം.
അണ്ണാ, ഗോസ്റ്റ് ഇല്ലാത്തോണ്ടേ അടിച്ച് കീറുവന്മാര്. ചന്ദ്ര ചത്താ.
വേറെ
എടാ കുണ്ണ, ഒരുത്തൻ ഡൗൺ, ഒരുത്തൻ ഡൗൺ.
ആ ചന്ദ്രനാ.
ഒരു ബോട്ട് ഡൗൺ. ചന്ദ്രൻ ഡൗണാ?
അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ. ഏ ചന്ദ്ര.
ചന്ദ്രൻ ഡൗണാ?
സൂപ്പർ.
ഏ
ചെയ്ത് പോയതാണ്.
ചന്ദ്രൻ ഡെഡായി വായിര്. ചന്ദ്രൻ
ലെഫ്റ്റ് ചെയ്താ കിടക്കും.
ബഗ് വൺ ഷോട്ട് എന്നൊക്കെ.
തന്നിട്ട് പോയോണ്ട് കൊള്ളാം കേട്ടോ, ഇവര് വെറുതെ കൊടുത്ത്.
ചന്ദ്രൻ പറയട്ടാ ബഗ് വൺ ഷോട്ട് എന്നൊക്കെ.
ചാർജ്.
ദോ, ദോ, ദൂരം ദൂരം വരുന്നേ.
Down, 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 down.
ആ, അപ്പൊ ഇനി എവിടെ?
സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട് ഇവിടെ.
റൈറ്റാ?
റൈറ്റില്ല. ഇതാണോ മാർക്കിലാണോ? ആ, ഏറ്റവും ടോപ്പില് സ്റ്റെയറില്, സ്റ്റെയർ നോക്ക്. സ്റ്റെയർ ഉണ്ടാ?
ഇല്ല.
ഡെഡ് ബോഡി ഇല്ലേ?
സുനിമോ.
നീ എങ്ങനെ അവിടെ എത്തി സുനി?
ആ, സുനിമോ ഓടി.
സുനിമനെ, നിന്റെ ബാക്കില്, നിന്റെ ബാക്കില്.
അത് ബുള്ളറ്റ് ആയിരുന്നു.
ബോട്ട് വരുന്നു.
ഓക്കെ ഓക്കെ.
ചുമ്മാ ആളെ പേടിപ്പിക്കല്ലേ.
ബോട്ടില് ബോട്ട് വരുന്നു, ബോട്ടില് ബോട്ട് വരുന്നണ്ണാ.
ഏ
തിരക്കണ്ണാ,
വണ്ടാ വണ്ടാ
അത് കെവിനല്ലേ?
ബാക്കില് ബോട്ടില് ബോട്ട്. ആ അത് തന്നെ.
ആ സൂപ്പർ.
ഓ അങ്ങനെ.
എന്നാണ് ഞാനിപ്പോ അവനെ
ഇനി എങ്ങോട്ടാണ് പോകാനുള്ളത്?
അണ്ണാ സൈഡ് സൈഡ്.
ലെഫ്റ്റാ? സുനിമ പോണ വഴിയാണോ?
അണ്ണാ ഇവിടെ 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 ഇവിടെ
എനിക്കൊന്ന് ലോഡായി
കേറണ്ട കേട്ടാ മണ്ടേല്.
എന്റെ ജോബെന്നൊക്കെ അവൻ പേഴ്സണൽ ആവുന്നു വല്ലാണ്ട് എന്റെ അടുത്ത്.
നോക്കണേ ഫ്ലഫി, ആ ഷെയറിനായിരുന്നു രണ്ടുപേരും ഇറങ്ങി വന്നിരുന്നേ.
എടാ എനിക്ക് സ്റ്റെയറൊന്നും ലോഡായിട്ടില്ല.
എനിക്കിവിടെ ക്ലിയർ അല്ലടാ.
ആരാ അടിക്കുന്ന?
ലോഡ് എനിക്ക് ലോഡല്ല.
ലോഡല്ല.
എടുക്കട്ടെ, മിക്കവാറും ആ റൂം വഴി ഇങ്ങ് വരുവേ.
Fluffy wait, fluffy wait.
എന്തിരിട്ടണ്ണ ഉണ്ട താ പറയുതാന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണ.
നിന്റെ റൈറ്റിലുള്ള റൂം വഴി ചിലപ്പോ വരും.
ഇതാ വരുന്നുണ്ടേ, അവൻ വിളിക്കുന്നേട്ടെ. പയ്യെ കളയാ,
ഡൗൺ ഡൗൺ.
നൈസേ നൈസേ.
പയ്യെ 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 പയ്യെ, ചിൽ ചിൽ.
എടാ എനിക്ക് കണ്ടൂടാ, എനിക്ക് കണ്ടൂടാ ഇവിടെ.
ഒരുത്തനും കൂടി ഉണ്ട് ഫ്ലഫി, ഒരുത്തനും കൂടി ഉണ്ട്.
എടാ അത് എന്നെ ഫോളോ ചെയ്തോ, എന്നെ ഫോളോ ചെയ്തോ ആരാ?
ആ അണ്ണാ അപ്പുറത്ത്.
എടാ അതാ അവന്മാരാ, അവന്മാരാ, അതാ അവന്മാരാ.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
വള്ളാ മാറടാ വള്ളാ.
Down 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 down.
ഒരുത്തൻ സെയിം വഴി താഴെക്കൂടെ വരുന്നു.
റീഫ്രഷ് എങ്ങനാ? റീഫ്രഷ് എങ്ങനാ ബാല?
റീലോഡ് റീലോഡ്.
F3 അടിച്ചിട്ട് ജനറൽ ആക്ഷൻ,
റീലോഡ്.
ആ അടിച്ചടിച്ചടിച്ചു.
അല്ലെങ്കിൽ F3 അടിച്ച് ജനറൽ ആക്ഷൻസ് അടിച്ചിട്ട് അങ്ങനെ
ആ തുടക്കിട്ടി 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 മറ്റേ
ഈ സാധനം
ഡൗൺ ഒരുത്തൻ down.
Down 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 down.
പയ്യെ കളിയെ, പയ്യെ കളിച്ചോ.
ഇനി അടി, നിങ്ങളല്ലോ അടി ഇനി.
Down
തന്നെ വരുന്നത്.
down.
Nice nice.
അണ്ണാ താഴെ നിർത്ത പറഞ്ഞ. അണ്ണാ അണ്ണാ എനിക്ക് ഷീൽഡ് കുറവാ.
ബോട്ട് ഞാൻ വിചാരിച്ചു ബോട്ട് ആരാ റോൾ ചെയ്യണേ?
ആറാ ഓടി ഓടി കേറിയൊക്കെ പോണ അതുവഴി ഒരുത്തൻ.
ഇവിടെ ക്ലിയർ ആക്കി, ക്ലിയർ ആക്കി.
ബാലനായിരുന്നു. ഞാൻ ബോട്ടാന്ന് ചോദിച്ചു പെട്ടെന്ന് കണ്ടപ്പോ കേട്ടാ റോൾ ചെയ്തപ്പോഴാ മനസ്സിലായത്.
കഴിഞ്ഞ
ഇല്ല കഴിയത്തില്ല, കഴിയത്തില്ല, ഇങ്ങനെയൊന്നും കഴിയത്തില്ല. അതോ ലെഫ്റ്റിൽ തരുന്നേ.
Down down. ആടാ
ലൂട്ടി ലൂട്ടി, ഇത് തീരത്തില്ലെന്ന് തോന്നുന്നു.
ലൂട്ട് കണ്ട, ലൂട്ട് കണ്ട, ലൂട്ട് നിങ്ങൾ
ഇതാ
ആ ഫ്ലഫി
തീരുന്നുണ്ടോ?
ആരൊക്കെ കൊന്നു.
ഫ്ലഫി ഫ്ലഫി ലൂട്ട് ചെയ്യാൻ പറ്റുമോ?
എത്താ
എടാ ക്ലോസ് റേഞ്ച് പോലെ ഷോർട്ട് ഗൺ ഉണ്ടോ അവന്മാർക്ക്?
ഞാൻ ഓടട്ടെ.
ഫ്ലഫി തീർന്നേ നമ്മളെ കൂട്ടത്തിലുള്ള ഫ്ലഫി. എനിക്കിവിടെ ഒന്നും കണ്ടൂടാ.
കുറ്റി കളി നടക്കത്തുള്ളേ. നോക്കിയൊക്കെ പോട്ടാ.
അണ്ണാ എനിക്കിവിടെ ഒന്നും കണ്ടൂടാ, അതാണ്.
എടാ അവന്മാര് പോണുണ്ട് ആരേലും ഒരാൾ, അവര് പോണേനെ ബാക്കിൽ നിന്ന് പോകും. അപ്പൊ അത് വഴിയാണ് മനസ്സിലായില്ലേ? എടാ ഇത് ആരിങ്ങനെ വഴി ഇങ്ങനെ പോകാൻ പറ്റാത്തത് ഇവിടെ നിന്ന്?
എടാ അളയാ പറഞ്ഞില്ലേ ബഗ്ഗാണെന്ന്. അളയ എവിടെ? ഇനി ഞാൻ ചാവും അളയാ.
നമ്മളിവിടെ ഉണ്ട്, ക്ലിയർ ചെയ്ത് വരുന്നാണ്.
കഴിഞ്ഞാ
തീർന്നാ
ഇവിടെ എങ്ങോട്ട് പോകാനുള്ളതെന്ന് അറിയാമോ?
അണ്ണാ? ഇവിടെ കളക്ട് ചെയ്യാ ഉണ്ടണ്ണാ, അവിടെ നിങ്ങൾക്ക് സൈഡിൽ കാണിക്കാം. അതെല്ലാം കളക്ട് ചെയ്തോ
ആ ഞാൻ എടുത്ത് എനിക്കിപ്പുറം കാണിച്ചു.
അണ്ണാ?
ഇപ്പൊ ഓ അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
കളക്ട് ചെയ്യാൻ കാണോ അവിടെ? കളക്ട് ചെയ്യാൻ എനിക്കൊന്നും കണ്ടൂടാ ഇവിടെ.
ആ എനിക്കിപ്പോ
ഇതാര്
എനിക്ക് ഇനി മേളിലേക്കാണോ ഇവിടെ നിന്ന്?
തീർന്നെന്ന് തോന്നുന്നു, ഇത്രേ ഉള്ളെന്ന് തോന്നുന്നു.
വേദനേറ്റ ശരീരം? ഇതാരുടെ ഇതാരുടെ ചത്തേരണത്? ഫ്ലഫി.
ഫ്ലഫി അത്ത്.
കളക്ട് ചെയ്താ
ഓ ആ ബോക്സുകളിലാണല്ലേ ഗ്രാബ് ചെയ്യടാ എല്ലാരും.
അളയോ അളയോ ബോട്ട് സ്പോണായി വീണ്ടും.
അത് സ്പോണാ, അതുകൊണ്ടല്ലേ അതല്ലേ ഇത്.
അളിയാ
ഇത് എങ്ങോട്ടാണ് പോകാനുള്ള?
പിന്നെ വന്നാ എന്റെ തുടക്കടിച്ച് വെള്ളത്തിലാടി.
എവിടെന്ന്?
ഇവിടെ കണ്ണെടുക്കാൻ പറ്റും.
നമ്മള് വന്ന ഏരിയ തന്നെ നമ്മള് വന്ന. അയ്യോ അടിക്കണ അണ്ണാ, വെള്ളത്തിലോട്ട് അടിക്കണവൻ.
റീസ്പോൺ ആയി.
ഇത് ചന്ദ്ര ഇപ്പൊ ചടിച്ചാ കൊന്നര ചന്ദ്ര.
1 HP അണ്ണാ, ഞാൻ കവർ ചെയ്യുന്ന സ്ഥലം ഓർമ്മയുണ്ടാ? അവിടുന്ന് വെള്ളത്തിലോട്ട് അടിക്കണവൻ.
എടാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
ഇതൊക്കെ സിമ്പിൾ ആയി പോയി. രാജ എന്താ പറ്റി?
ഓ ആളൊന്ന്
അടിച്ച്
ഇതാരാ? അത് ബോട്ടല്ലേ?
ബാക്കിൽ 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 ബാക്കിൽ.
Down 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 down.
അടിക്കല്ലേ.
ഓ ചന്ദ്ര ഷർട്ട് അറിയാൻ വയ്യ.
ഫ്ലഫി അത് ചത്തിട്ട് എടുത്തിരിക്കുന്ന കേട്ടാ.
ശബ്ദം എവിടെ കേക്കണേ?
ഫ്ലഫി ഫ്ലഫി ഫ്ലഫിയാണത്.
എന്റെ പള്ളി
ഫ്ലഫി ഫ്ലഫി അളിയാ
ഇത് എവിടെ നിന്നിട്ടാ നീ കാശി?
ഇത് അവിടുന്ന് വരുന്ന അവിടെ.
ഒമ്പോ ഒരെണ്ണം കിട്ടി എനിക്ക്.
ഷട്ടർ ഓക്കെ തീർന്ന്.
അവിടെ കൊടുത്തു. പക്ഷെ
എല്ലാരും ഇടയ്ക്ക് ചാടിയൊക്കെ കളിയാട്ടാ. ഇത് പോട്ടെ,
മേലോട്ട് മുകളിലാണെന്നാണ്ടാ പറയുന്ന എല്ലാരും. ഇത് ലോഡുമായിട്ടില്ല.
എന്നാ വാ, പോയി നോക്കാം പോയി നോക്കാം പോയി നോക്കാം.
ഇവിടെ വല്ല എണി
ഇതായിരുന്നു കേട്ടോ നല്ല എൻട്രി.
ഒരുപാട് ഡൗണായി. വേറൊരു കൂടി എന്റെ ചത്ത്.
സിനിമ ചത്താ. ബാക്കിൽ.
എന്താളിയാ
സുനി മക്കളെ സംസാരിക്കാൻ പറ്റുമോ?
വീട സീ കാട്ടായിരുന്നു എന്താളിയാ.
എടാ കെവിനെ ഇവിടെ നിന്നാ പണിയാട്ടാ. ഇവന്മാര് റീസ്പോൺ ആയി നെഞ്ചത്താണ് വരുന്നത്.
സൂര്യമോ വീട സീനത് കാണാറാ എന്റെ അളിയ.
അപ്പൊ ഹെഡ് അടിച്ചിട്ടാ മതിയടാ.
അഞ്ചാതി സീനത് എന്റെ ബെഡില് സ്പോണായിട്ടാ.
അണ്ണാ ഒന്ന് തിരിഞ്ഞപ്പോ
സരക്കണ്ണ എവിടെ നിൽക്കുന്നേ? സരക്കണ്ണ മണ്ടയിലുണ്ട്. സരക്കണ്ണ എന്തോ ഒരു റൂമുണ്ട്, പക്ഷെ ലോഡാവാത്ത.
എടാ വഴി അറിയാമെങ്കിൽ പോവാ. ഞാൻ എനിക്ക്
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. വാ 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 വാ
വാ ഒരുമിച്ച് വാ, വാ ഒരുമിച്ച് വാ.
എടാ ഒരുമിച്ച് പോയേ.
വാ വാ. പക്ഷെ അവിടെ കേറി കഴിഞ്ഞാ ഇച്ചിരി പാടാ, എന്ന് വെച്ചാ കാണാൻ പറ്റത്തില്ല ഒന്നും.
നല്ല
ചത്തിടക്കുന്നവന്മാരെ തെല്ലി ഗ്രാബ് ചെയ്യാനൊന്നും കാണിക്കുന്നില്ല.
ബാബാ ഈ പടിയൊരു കയറണോ?
ചത്ത് കിടക്കുന്ന ഇത് ഇവിടെ ഇവിടെ ഇവിടെ
പടിയൊരു കയറണോ? പടിയൊരു കയറണോ?
ചത്തടങ്ങുന്നവരല്ലടാ ഗ്രാബ് ചെയ്യേണ്ടത്.
ബോട്ടല്ലേടാ.
മേളില് മേളില് എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ.
പടി വഴി കയറണോ?
അയ്യോ അളിയാ, എന്തോ പറ്റി എനിക്ക്.
ആ മണ്ടല്ല മണ്ടല്ല മണ്ടല്ല. ആ പടി വഴി കയറ്. ഇതുവഴി ഇതുവഴി എന്റെ കൂടെ വാ. ആരും ഇല്ല ബാക്കില്.
ആ ഉണ്ട് ആളുണ്ടോ മണ്ടയില്?
ആ ഉണ്ട് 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 ഉണ്ട്.
മഷ്റൂം അടിച്ചാ ഫുള്ളാവോ?
വാ വാ. ആ അത് തന്നെ സർക്കണ്ണ, അത് തന്നെ അത് തന്നെ. അതിനകത്തോട്ട് പോകുമ്പോ എന്തോ കാണാൻ പറ്റും. അകത്തോട്ടങ്ങ് പോണം. പക്ഷെ അവിടെ ഒരുത്തന്റെ ഷോർട്ട് ഗൺ ഉണ്ട്. അണ്ണന് വേണ്ട എന്റെ ജീവൻ ഞാൻ. അണ്ണാ
ഇതൊന്നും മനസ്സിലാവുന്നില്ലടാ.
അതാ ഞാൻ പറഞ്ഞ, ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. അണ്ണാ ഇതിന്റെ മണ്ടയിൽ എന്തൊക്കെ ഉണ്ട് കണ്ടാ?
അണ്ണാ എനിക്ക് അണ്ണനെ ആർക്കാ കാണാൻ പറ്റുന്ന ഇവിടെ?
ഇപ്പൊ കാണാനില്ലടാ, ആരെങ്കിലും വഴി ഇടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട്
ഇവിടെ കാണാൻ പറ്റുന്ന ആരാണ്ടെങ്കിൽ സാധനം എടുക്കാം.
എടാ നിന്റെ ഫ്രണ്ടിൽ ആളുണ്ടാ?
വാടാ. ആരാ ഫ്രണ്ടില്? അതാരും ഇപ്പോഴും അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നു.
നിന്റെ ബാക്കിൽ സ്പോണായടാ കെവിനെ, നിന്റെ ബാക്കിൽ സ്പോണായി.
ആരെ പറ്റി?
കെവിനെ ബാക്കിലുണ്ട്, ബാക്കിലുണ്ട് നിന്റെ.
അയ്യോ അണ്ണാ രക്ഷിക്കണ്ട എന്നെ.
അല്ലല്ല, അവൻ ദാ നിന്റെ മേളിലോട്ട് പയ്യെ പയ്യെ നടന്നിട്ട് വരുന്നുണ്ട്. എടാ മുകളിലോട്ട് കയറാൻ പറ്റി, മുകളിലോട്ട് കയറാൻ പറ്റി.
പറ്റി, ഞാനെത്തി അണ്ണാ.
അണ്ണാ എങ്ങനെ?
ഇതിന്റെ മണ്ടയിലുണ്ട്, ഇതിന്റെ മണ്ടയിലുണ്ട്, വാ
അതാ എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, ഇങ്ങോട്ട് വാ. രായ ഇങ്ങനെ കറങ്ങി വാ, കറങ്ങി വാ, ഇനി ഇങ്ങോട്ട് കയറുക. ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണ. ഇങ്ങോട്ട് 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 സരക്കണ്ണ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടുണ്ട്.
ആണോ? ഓക്കെ ഓക്കെ, നോക്ക് നോക്ക് നോക്കി കയറാ.
പക്ഷെ ഈ ലോഡാവാത്തോണ്ടേ ഒന്നും കാണിക്കുന്നില്ല ഇവിടെ.
ഒന്നുകൂടി കയറാം, ഒന്നുകൂടി ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇങ്ങോട്ട് കയറാം. വാ വാ.
എന്തൊക്കെയല്ലേ?
ആ ഇവിടെ ലോഡായി, ഇവിടെ ലോഡായി, ഇവിടെ ലോഡായി, ലോഡായി, ലോഡായി.
പക്ഷെ ഇവിടെ ഒന്നും ഇല്ല കേട്ടാ. പക്ഷെ ഇവിടെ ഒന്നും ഇല്ല.
ഇവിടെ മേളില് മുള്ളു ലൂട്ടാണല്ലേ അണ്ടി.
അല്ല ഉണ്ടുണ്ടോ? ഉണ്ട് ഉണ്ട്.
ഇവിടെ മേളിൽ അത് ടൈറ്റാനിക് കപ്പലിൽ പോസ് ചെയ്ത പോലെ നിക്ക, അതേ ഉള്ളൂ.
ഒന്നുമില്ല. കഷ്ടപ്പെട്ട് ഇവിടെ വന്ന വെറുതെ കേട്ടാ.
ഇവിടെ ഉണ്ടെന്നല്ലേ എന്തിരിക്കുന്നത് ഇവിടെ നോക്ക് നീ. ഇവിടെ അവര് ഗോഡ് ഹെൽപ്പ് ഇതിട്ട് വരും. ഇവിടെ എത്ര സാധനം ഉണ്ടെന്ന് ദൈവത്തിന് ഹെൽപ്പ് ഇട്ട് ചോദിച്ചു, എത്ര സാധനം ഉണ്ടെന്ന് ചോദിച്ചു.
എനിക്ക് തോന്നണ ഈ എനിക്ക് തോന്നണേ. അണ്ണാ അണ്ണാ
ഞാൻ എവിടെ നിന്ന് അറിഞ്ഞു, എവിടെ നിന്ന് രായ രായ അത് എവിടെ നിന്ന് അടി വന്നത്? രായ
ഈ ഷോർട്ട് ഗൺ ഉള്ളവന്റെ അടുത്തൊക്കെ ഷോർട്ട് റേഞ്ച് പോയി ഇന്ന് ഒറ്റ അടിക്ക് ആളിയാവേ.
അവനല്ലല്ലോ നിന്നെ അടിച്ചു.
അണ്ണാ
പക്ഷേ
എന്റെ അടുത്ത് ആരോ വന്ന് അണ്ണാ, നമ്മുടെ അടുത്ത് ആരും ആളോ വന്നിട്ടുണ്ടേ.
അണ്ണാ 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 ആളുണ്ട് ആളുണ്ട് അണ്ണാ.
അണ്ണാ അണ്ണ ചത്ര.
ഇത് എവിടെ അവ എവിടെ നിന്നെ അടിച്ചത്?
അണ്ണനെ എവിടുന്ന്, അണ്ണനെ എവിടുന്ന് ഓടിച്ചടാ?
രായനും ഇപ്പൊ കിട്ടും അങ്ങനെയാണെങ്കിൽ.
ഫുള്ള് പോയത് അണ്ണാ. സ്നൈപ്പർ ആയിരുന്നു അണ്ണാ. വെറുതെ അല്ല അണ്ണൻ ചത്തത്. എന്നെ അടിച്ച് പടമാക്കിയവൻ.
അണ്ണാ അവൻ കണ്ടൂടെ എനിക്ക്, നീ കണ്ടവനെ.
എടാ അവ എവിടെ നിന്ന് അടിച്ചത്?
കണ്ട് ഞാൻ കൊന്നു കൊന്നു കൊന്നു. സത്യത്ത് അടുത്ത വരുന്ന അടുത്ത സ്നൈപ്പർ.
സത്യം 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 സത്യം.
ഡെഡ് ബോഡിക്ക് തന്നെ അടിച്ചു കാര്യം. ഇവിടെ എടുക്കാനൊരു രണ്ടും ഇല്ലല്ലോ, പിന്നെ എന്തിനു വേണ്ട വന്നത്?
ഹലോ, കേക്കാമോ?
ഹലോ,
റീസ്പോൺ അടിക്കണം, കോൾ ചെയ്യാൻ അടിച്ചു കൊന്നല്ലോ പിന്നെ.
ആ ബാലചത്ത നിങ്ങളുടെ ഹീറോ തോറ്റുപോയോ?
അണ്ണാ ഞാൻ ചത്തില്ല,
ബാലതാ അവിടെ കിടക്കുന്നത്.
ചത്തുപോയി
സാധനമല്ലേ എടുത്താ?
അണ്ണ. ഇവിടെ ഒന്നും കണ്ടൂട അണ്ണാ, ഇവിടെ കിടക്കണെന്ന്
ഇത് ആര് ഇവിടെ കിടന്നത് കേക്കി കേക്കി അടിച്ചോണ്ട് പോണത്?
എനിക്ക് അറിഞ്ഞൂട അണ്ണാ, ഇവിടെ കിടന്ന് കോണ എന്നെ അടി.
എന്നാ ചേട്ടാ വണ്ടി ഇറങ്ങാം. വണ്ടി
താട്ടറ കട്ടാ.
താഴോട്ട് ഇറങ്ങാം പയ്യെ നൈസായിട്ട്.
അണപ്പ കിക്കിക്ക് പോയാ
ഇല്ല, ഇപ്പോഴുണ്ട്.
ചേട്ടാ?
ബോട്ട് ഉണർന്ന്
നേരെ വെള്ളത്തിൽ ചാടേ, ഓടി വന്ന് വെള്ളത്തിൽ ചാടിക്കോ.
ബോട്ട് സ്റ്റാർട്ടായി അണ്ണാ, ഓടി രക്ഷപ്പെട്ടോ അണ്ണാ.
ഓടി വെള്ളത്തിൽ ചാട്, വെള്ളത്തിൽ ചാട്. വന്ന വഴി വന്നാ മരിച്ച്.
അയ്യോ, ഇവിടെ ബോട്ട്. എടാ ഞാൻ വെള്ളത്തിൽ ചാടാ.
ദീപാവലിക്ക് കാണാം.
എടാ എന്നാ കൊല്ലാൻ ബോട്ട് വരുന്നടാ.
പോലെ പോലെ വെള്ളത്തിൽ ചാടേ,
വരടാ തായില്ലോരെ, കണ്ടോരെ വരണ്ടടാ. എന്നെ വെള്ളത്തിൽ നിന്ന് പറക്കോ. ചാവ വയ്യടാ. അയ്യോ, എന്നെ ഒന്ന് പൊക്കോ, എന്നെ ഒന്ന് പൊക്കോ.
വെള്ളത്തിയെടുത്ത് ചാടണ്ണ, നമ്മളെ റൗണ്ടിൽ നിൽപ്പുണ്ട്.
വെള്ളത്തിൽ ചാടണ്ണ, വെള്ളത്തിൽ ചാട, നമ്മളുണ്ട്.
വെള്ളത്തിയുണ്ട്, വെള്ളത്തിയുണ്ട്, വരുമോ? ദാ ഇവിടെ ഇവിടെ കണ്ണ് കണ്ടാച്ചോ.
കണ്ട് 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 അണ്ണ വാ.
അയ്യോ അടിക്കുന്നടാ.
ഓ ഓ ഓ ഓ ഓ ഓടി ചേട്ടാ,
നമ്മുടെ ഗ്യാങ് ഹൗസ് കയറി.
ഓടിയടാ പുണ്ടച്ചി ചായ.
വേണ ഓടി മാറ്. ഇല്ല, സരക്കണ ഗ്രാബ് ചെയ്തിരിക്കോ, സരക്കണ ഗ്രാബ് ചെയ്തിരിക്കോ, വലിഞ്ഞിരിക്കോ.
ആ ബാക്കി കേറ്
വിട്ടോ വിട്ടോ വിട്ടോ.
അണ്ണാ, കേറണ്ണാ അണ്ണാ, ജയിച്ചോട്ടുണ്ട് അണ്ണാ.
അയ്യോ അയ്യോ,
നമ്മളെ ബാല നിപ്പുണ്ട്
വേല ജീവിതത്തിന് ഈ സാധാരണ ROBBERY കൊണ്ടുവരുന്നു. ബാല അവിടെ പിടുത്ത് കിടപ്പുണ്ട്.
കേട്ടോ അണ്ണാ.
ചന്ദ്രൻ, ബാലൻ, പിന്നെ ആരായിരുന്നു? കെവിൻ, ഇവരൊക്കെ കൂടെ പോയി.
അവരൊക്കെ ആദ്യത്തെ റൗണ്ട് ചെത്തല്ലോടാ. ഞാനും നമ്മള് മൂന്നായിരുന്നു അവസാനം. നമ്മള് മോള് വരെ എത്തി, ഏറ്റവും മോളില്. അപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഒരു അണ്ടിയും ഇല്ലത്. സത്യം പറഞ്ഞാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് കിട്ടിയ എത്ര അറിയാമോ?
പക്ഷെ ആ റെഡ്
6 ഫയറിംഗ് സ്പ്രിങ്, 5 മെറ്റൽ റോഡ്.
മാപ്പിൽ റെഡ് ഡോട്ട് ഉണ്ട്, അവിടെയാണ് ഏറ്റവും കൂടുതൽ ലൂട്ട് എന്നാണ് പിള്ളേര് പറയണത്.
പക്ഷെ എന്റെ റെഡ് ഡോട്ട് കാണിച്ചിട്ടില്ല, അതാണ് കോമഡി.
ആ അല്ല, മാപ്പിൽ ആ റെഡ് പ്ലെയിന്റെ റെഡ്.